ചോദ്യം 7, ടെൻഡറിൽ കമ്പനി രേഖപ്പെടുത്തിയ നിരക്കുകൾ കുറയ്ക്കാൻ വേണ്ടി സ്വീകരിച്ച നടപടികൾ എന്തെല്ലാമായിരുന്നു? ഓരോ ഇനത്തിലും എത്ര വീതം തുക കുറവ് വരുത്താൻ സാധിച്ചു? അതിൻ്റെ വിശദാംശങ്ങൾ പുറത്തു വരും, വിടാൻ തയ്യാറാകുമോ? ചോദ്യം 8, അനർട്ടിൽ ടെൻഡർ ക്രിയേറ്റർ ഓപ്പണർ ചുമതലകൾ ഉണ്ടായിരിക്കെ EY എന്ന ആഗോള കമ്പനിയിൽ താൽക്കാലിക ജീവനക്കാരനായി ടെൻഡർ സഹായിക്കാനുള്ള ചുമതലകൾ നൽകണമെന്ന് CEO ആവശ്യപ്പെട്ടിരുന്നു. EY എന്ന് പറയുന്നത് ഏണസ്റ്റ് ആൻഡ് യങ്ങിൻ്റെ പുതിയ രൂപമാണ്. ഈ കമ്പനിയെ കൺസൾട്ടൻ്റായി നിയമിച്ചത് എന്തടിസ്ഥാനത്തിലാണെന്ന് ഇതുവരെ വ്യക്തമാക്കപ്പെട്ടിട്ടില്ല. സാധാരണഗതിയിൽ ഒരു ആഗോള കമ്പനിയെ EYയെ കൺസൾട്ടൻ്റായി നിയമിക്കുമ്പോൾ ഗവൺമെൻറ് അനുവാദം വേണം. അനുവാദം വാങ്ങിച്ചിട്ടുണ്ടോ? CAയുടെ അനർട്ട് CAയുടെ കീഴിൽ ഒരു താൽക്കാലിക ജീവനക്കാരനായി നിയമിക്കപ്പെട്ട ഒരു വ്യക്തി പെട്ടെന്ന് രാജിവെക്കുന്നു. രാജിവെച്ചിട്ട് EIയിൽ അയാൾ ചേരുന്നു. അയാൾക്ക് 1.5 ലക്ഷം രൂപ ശമ്പളം കിട്ടുന്നു. അതേ ആളിനെ തന്നെ വീണ്ടും ഇവിടേക്ക് ഡിപ്ലോയ് ചെയ്യുന്നു. അനർട്ടിൽ കഴിഞ്ഞ 3 വർഷത്തിൽ വിവിധ കൺസൾട്ടൻസികളെ നിയമിക്കാൻ നൽകിയ ഉത്തരവിൻ്റെയും അവർക്ക് വേണ്ടി ചെലവഴിച്ച തുക എത്രയാണെന്ന് വ്യക്തമാക്കാമോ? അപ്പോൾ EYയിൽ ജോലി കിട്ടിയ ആദ്യം CAയോടൊപ്പം ജോലി ചെയ്യുന്ന താൽക്കാലിക ജീവനക്കാരൻ 50,000 രൂപ താഴെ ശമ്പളം വാങ്ങുന്ന ഉദ്യോഗസ്ഥൻ, അയാൾ പിന്നെ EYയിൽ ജോലിക്കാരനാകുന്നു. അവിടെ നിന്ന് വീണ്ടും തിരിച്ച് അയാൾ ഇങ്ങോട്ട് വരുന്നു. എല്ലാ ഇടപാടുകളും CEOയ്ക്ക് വേണ്ടി നടപ്പാക്കാൻ ഇയാൾ ശ്രമിക്കുന്നു. ദുരൂഹമായ ഒരു നിയമനമല്ലേ ഇതെന്ന് വ്യക്തമാക്കാം എന്നുള്ള കാര്യം മന്ത്രിക്കറിയാമോ? അതോടൊപ്പം തന്നെ മന്ത്രിയുടെ കൈകൾ ശുദ്ധമാണെങ്കിൽ അനർട്ടിൻ്റെ കഴിഞ്ഞ 5 വർഷത്തെ മുഴുവൻ ഇടപാടുകളും ഫോറൻസിക് ഓഡിറ്റിന് വിധേയമാക്കാൻ ധൈര്യമുണ്ടോ? അങ്ങനെയാണെങ്കിൽ അതിന് എത്രയും പെട്ടെന്ന് ഒരു ഫോറൻസിക് ഓഡിറ്റിന് മന്ത്രി തയ്യാറാകുമോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. അപ്പോൾ ഈ 9 ചോദ്യങ്ങളാണ് എനിക്ക് മന്ത്രിയുടെ മുമ്പിൽ വെക്കാനുള്ളത്. സംസ്ഥാനത്തെ പാവപ്പെട്ട കർഷകരുടെ അഭിപ്രായങ്ങൾ പറയുന്ന ഒരാളാണ് ഇപ്പോഴത്തെ മന്ത്രി. പാവപ്പെട്ട കർഷകർക്ക് സൗരോർജ പമ്പുകൾ നൽകാൻ വേണ്ടി കേന്ദ്ര ഗവൺമെൻറ് ആവിഷ്കരിച്ച PM Kusum പദ്ധതിയിലാണ് ഇത്രയും വലിയ അഴിമതി ഉണ്ടായിട്ടുള്ളത്. അതുകൂടാതെ തിരുവനന്തപുരത്തെ സ്മാർട്ട് സിറ്റി പദ്ധതി ഉൾപ്പെടെ കേരളത്തിലെ വിവിധ സ്ഥാപനങ്ങൾ അനർട്ടിൽ നൽകുന്ന ഓർഡറുകൾ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും ഇതുപോലെ കൊടുക്കും. 100 കോടി, 50 കോടി, 250 കോടി ഒക്കെ ഈ സൗരോർജ്ജ പ്ലാന്റുകൾ സ്ഥാപിക്കാൻ അനർട്ടിന് കൊടുക്കാറുണ്ട്. അതെല്ലാം വിവിധ കമ്പനികൾക്ക് കൊടുക്കുന്ന കാര്യത്തിലും വലിയ തോതിലുള്ള ക്രമക്കേടുകളും അഴിമതിയും ചൂണ്ടിക്കാണിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ ഞാൻ തന്നെ മിനിഞ്ഞാന്ന് ഞാൻ തന്നെ തിരുവനന്തപുരത്ത് സ്മാർട്ട് സിറ്റിയുമായി ബന്ധപ്പെട്ട ഈ ക്രമക്കേടുകളെ സംബന്ധിച്ച് അതിൻ്റെ വിശദാംശങ്ങൾ പുറത്തുവിടുകയുണ്ടായി. അപ്പോൾ വൈദ്യുതി മന്ത്രി ഒരു ഓഡിറ്റിന് തയ്യാറാകുമോ? ഒരു ഫോറൻസിക് ഓഡിറ്റ് നടത്തിയാൽ ഈ വസ്തുതകളെല്ലാം പുറത്തു വരും. അപ്പോൾ ഇത്രയും വലിയൊരു അഴിമതി നടന്നിട്ട് ഒന്നും വൈദ്യുതി വകുപ്പ് സെക്രട്ടറി അന്വേഷിക്കുമെന്ന് പറഞ്ഞു. ഇപ്പോൾ പത്രത്തിൽ കാണുന്നത് ഈ അഴിമതിക്ക് നേതൃത്വം കൊടുക്കുന്ന ആൾ തന്നെ ഇത് അന്വേഷിക്കുമെന്ന് പറയുന്നു. ഏതായാലും ഇതേ സംബന്ധിച്ചുള്ള വിശദമായ അന്വേഷണം അനിവാര്യമാണ്. ഇതിനു വേണ്ടിയിട്ടുള്ള ശക്തമായ നീക്കങ്ങളുമായി ഞാൻ മുന്നോട്ട് പോകുന്നതാണ്.
ഈ അങ്ങ് പറഞ്ഞ ഒൻപതാമത്തെ ചോദ്യം, ഈ EY താൽക്കാലിക ജീവനക്കാരന്റെ നിയമനം ദുരൂഹമാണെന്ന് പറയുന്നത് വൈദ്യുതി മന്ത്രി അറിഞ്ഞില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഒരു താൽക്കാലിക ജീവനക്കാരനെയൊക്കെ നിയമിക്കുന്നത് വൈദ്യുതി മന്ത്രി.
അങ്ങനെയല്ല, താൽക്കാലിക ജീവനക്കാരനായി ഇയാൾ അനർട്ടിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇയാളായിരുന്നു EY എന്ന് പറയുന്ന കമ്പനിക്ക് കൺസൾട്ടൻസി കിട്ടാൻ വേണ്ടി ശ്രമിച്ച ആൾ. എന്നിട്ട് അയാൾ അവിടുന്ന് എന്ത് ചെയ്യുന്നറിയോ? രാജിവെച്ചു. രാജിവെച്ചിട്ട് ഇയാൾ EYയിൽ 1.5 ലക്ഷം രൂപയുടെ ശമ്പളത്തിൽ ജോലിക്ക് പോകുന്നു. എന്നിട്ട് ഇയാൾ തന്നെ തിരിച്ച് വീണ്ടും ഇവിടേക്ക് തിരികെ വരുന്നു. എവിടേക്ക് വരുന്നു? അനർട്ടിലേക്ക് വരുന്നു. എന്നിട്ട് ഇയാളും CEOയും ചേർന്നാണ് എല്ലാ ഇടപാടുകളും നടത്തി. ഞാൻ അതിൻ്റെ രേഖകളൊക്കെ തിരുവനന്തപുരത്ത് പുറത്തു വിട്ടതാണ്. മന്ത്രി അറിയണമല്ലോ ഇക്കാര്യം. മന്ത്രി അറിഞ്ഞിട്ടുണ്ടോ എന്നാണ് എൻ്റെ ചോദ്യം. അറിഞ്ഞിട്ടില്ലേ? അറിയണം.
അല്ല, അഴിമതിക്ക് തെളിവുണ്ടെങ്കിൽ ramesh chennithala അത് ഹാജരാക്കണമെന്നുള്ളതാണ് മന്ത്രി ഇന്നലെ പറഞ്ഞത്.
ഞാൻ ഹാജരാക്കിക്കൊണ്ടിരിക്കുകയല്ലേ എല്ലാ ദിവസവും. ഞാൻ തിരുവനന്തപുരത്ത് പത്രക്കാരുടെ മുമ്പിൽ ഈ തെളിവുകളെല്ലാം ഞാൻ ഹാജരാക്കിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം ഒരു അന്വേഷണം പ്രഖ്യാപിക്കട്ടെ. അന്വേഷണം പ്രഖ്യാപിക്കുമ്പോൾ ഞാനിതെല്ലാം അദ്ദേഹത്തെ ആ അന്വേഷണ കമ്മീഷനാണെങ്കിൽ അതിൻ്റെ മുമ്പിൽ കൊണ്ടുവരാൻ തയ്യാറാണ്. ഇത് ഏറ്റവും രസകരമായൊരു കാര്യം, കേന്ദ്രത്തിൽ നിന്ന് പാവപ്പെട്ട കർഷകർക്ക് ഈ സൗരോർജ്ജ പമ്പുകൾ വെക്കാൻ വേണ്ടി കൊടുത്ത സബ്സിഡി തുക പോലും യഥാർത്ഥ സമയത്ത് ചെലവഴിക്കാൻ കഴിയാത്തതുകൊണ്ട് തിരിച്ചു പോവുകയാണ്. തന്നെയുമല്ല, ഈ വൈദ്യുതി ബോർഡിൽ എന്താ നടക്കുന്നത്? വൈദ്യുതി ബോർഡിൽ ഒരു ഡയറക്ടർമാരും ഇല്ല. ഇപ്പം ഡയറക്ടർമാരുടെ തസ്തിക കഴിഞ്ഞ കുറേ കാലമായി ഒഴിഞ്ഞു കിടക്കുകയാണ്. എന്തിനാണത്? ഇത്രയും വലിയൊരു സ്ഥാപനത്തിൽ എന്താണ് ഡയറക്ടർമാരുടെ ഒഴിവുകൾ? ഓരോ ഡയറക്ടറെ പറ്റി അന്വേഷിക്കുമ്പോൾ ചീഫ് എഞ്ചിനീയർക്ക് ചാർജാണെന്നാണ് പറയുന്നത്. വൈദ്യുതി ബോർഡ് പോലെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പൊതുമേഖലാ സ്ഥാപനത്തിൽ ഡയറക്ടർമാരാരാണ് എന്ന് നമ്മൾ ചോദിച്ചാൽ അവിടെ ഡയറക്ടർമാരില്ല.
ഡയറക്ടർമാരില്ലെന്ന് മാത്രമല്ല, അതൊക്കെ ചീഫ് എഞ്ചിനീയർമാർക്ക് ചുമതല കൊടുത്തിരിക്കുക. ആദ്യത്തെ സംഭവമാണ് വൈദ്യുതി ബോർഡിൽ ഇങ്ങനെ നടക്കുന്നത്. ഡയറക്ടർമാരില്ല, ചോദിക്കാനും പറയാനും ആളില്ല. നമുക്കൊരു കാര്യം അറിയണമെന്നൊരു ഡയറക്ടർ ഇല്ലെന്നാണ് പറയുന്നത്. ചീഫ് എഞ്ചിനീയർക്ക് താൽക്കാലിക എത്ര ദിവസം? തൽക്കാലം വേണമെങ്കിൽ ഒരു 6 മാസത്തേക്കോ അല്ലെങ്കിൽ 5 മാസത്തേക്കോ 3 മാസത്തേക്കോ കൊടുക്കാം. സ്ഥിരമായി ഡയറക്ടർമാരില്ലാത്ത ഒരു പൊതുമേഖലാ സ്ഥാപനത്തെ പറ്റി എന്താണ് മന്ത്രിക്ക് പറയാനുള്ളത്? ഇതാണ് എനിക്ക് പറയാനുള്ളത്.
അന്വേഷണം എന്ന് പറയുമ്പോൾ ഏത് രീതിയിലുള്ള അന്വേഷണമാണ് താങ്കൾ ആവശ്യപ്പെടുന്നത്?
ഞാൻ നിയമസഭാ കമ്മിറ്റി കൊണ്ടുള്ള അന്വേഷണമാണ് ആദ്യം ആവശ്യപ്പെട്ടത്. അതല്ല, വേറെ ഏതെങ്കിലും തരത്തിലുള്ള അന്വേഷണം ഗവൺമെൻറ് താല്പര്യമുണ്ട്, ഒരു അന്വേഷണമാകാം. സമഗ്രമായ ഒരു അന്വേഷണം ആവശ്യമാണ്. സാധാരണ കർഷകരെ കബളിപ്പിച്ചുകൊണ്ട് അനർട്ടിൽ നടക്കുന്ന ഇത് ഈ PM Kusum പദ്ധതി മാത്രമല്ല, ഞാൻ പറഞ്ഞല്ലോ, വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളിലേക്ക് സൗരോർജ്ജ പദ്ധതികൾ നടപ്പാക്കുന്ന കാര്യത്തിലും വലിയ തോതിലുള്ള അഴിമതികൾ ഉണ്ട് എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഇതൊക്കെ ഒരു ഫോറൻസിക് ഓഡിറ്റിലൂടെ മാത്രമേ ഇത് പുറത്തു വരൂ എന്നാണ് എൻ്റെ അഭിപ്രായം.